ഇത് അശോകം ഒരു ഔഷധ വൃക്ഷം എന്നതിലുപരി അലങ്കാര വൃക്ഷമായിട്ടാണ് പലരും ഇത് വീട്ടിൽ നട്ടു വളർത്തുന്നത്. ഇതിൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രയോഗമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇത് അശോകത്തിൻ്റെ പൂവാണ്. ഇതിന് മനോഹരമായിട്ടുള്ള ധാരാളം പൂക്കളുണ്ടാവും. ഇപ്പോൾ ഇത് പൂത്തു തുടങ്ങുന്ന സമയം ആവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ പൂ ഉപയോഗിച്ചിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള പ്രയോഗമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് ഇപ്പോൾ പൂവായി വിരിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ മൊട്ട് മൊട്ടാവുന്ന സമയത്ത് ഇതിൻ്റെ മൊട്ടെടുത്ത് നമ്മൾ ചെറുതായി അരിഞ്ഞതിന് ശേഷം അത് ഉപ്പേരി തോരൻ വെക്കുക. തോരൻ വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ സ്ത്രീകളിൽ കാണപ്പെടുന്ന ധാരാളമായി ഉണ്ടാകുന്ന ഗർഭാശയ രോഗങ്ങളെ ഒരു പരിധി വരെ തടയാൻ ഈ ഉപ്പേരിക്ക് സാധിക്കും. ഇത് ഞാൻ കണ്ടിട്ടുള്ളത് ബ്രാഹ്മിൺസാണ് ഇത്തരത്തിലുള്ള തോരൻ വെച്ച് കഴിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഈ വൃക്ഷം അലങ്കാരമായും ആഹാരമായും ഔഷധമായും എല്ലാവരും വീട്ടിൽ നട്ടു വളർത്തി അതിൻ്റെ പരമാവധി പ്രയോജനം ലഭ്യമാക്കുക. For more videos please watch and subscribe.